ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കാരമൽ പുഡിംഗാണ് തയ്യാറാക്കാൻ പോകുന്നത്. കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിംഗാണ്. ഇതിനായി എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. പാൽ 500 ml, റവ 3 ടേബിൾ സ്പൂൺ, പഞ്ചസാര 5 ടേബിൾ സ്പൂൺ, കോഴിമുട്ട 2 എണ്ണം, നെയ്യ് 1 ടീസ്പൂൺ, ഏലക്ക പൊടിച്ചത് 1/4 ടീസ്പൂൺ. കാരമൽ പുഡിങ്ങിനുള്ള കാരമൽ തയ്യാറാക്കാം. അതിനായി 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഈ പഞ്ചസാര നന്നായി ഇളക്കി യോജിച്ചുകൊണ്ടിരിക്കണം. ഇതിൻ്റെ കളറ് മാറുമ്പം തീ കുറച്ച് കൊടുക്കാം. അപ്പം നമ്മൾ കാരമൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കളറ് മാറി ബ്രൗൺ കളറായി മാറും. ആ സമയത്ത് നമുക്ക് അതിലേക്ക് 3 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം അത് കുറച്ച് കട്ട പിടിക്കും, പക്ഷേ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ വേഗം സെറ്റായി വരും. അപ്പം നമ്മുടെ കാരമൽ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ പുഡിംഗ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ച് അത് ചുറ്റിച്ചു കൊടുക്കണം, എന്നാലത് റൗണ്ടായിട്ട് സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് പാലെടുക്കുക. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 5 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 5 ടേബിൾ സ്പൂണാണ്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ചോ കൂട്ടിയോ ഉപയോഗിക്കാം. അപ്പോൾ ഈ പാലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 3 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഈ റവയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാൽ തിളയ്ക്കുന്നവരെ യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട എടുക്കാം. അതിലേക്ക് ഏലക്ക പൊടിച്ചതും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു മിനിറ്റോളം ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു പത പോലെ വന്നാൽ മാത്രം മതി. അപ്പം ഈ ഒരു മിശ്രിതത്തിലേക്ക് നമുക്ക് ആദ്യം തിളപ്പിച്ച് വെച്ച പാലിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുക്കാം. ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കോഴിമുട്ടയുടെ ആ ഒരു മണമൊന്നും വരില്ല. അപ്പം മിശ്രിതം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാരമൽ സെറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു സ്റ്റീമറിൽ വെച്ച് 20 മിനിറ്റോളം വേവിക്കണം. അപ്പോൾ സ്റ്റീമറിൽ വെച്ച് വേവിക്കുമ്പോൾ ഈ പാത്രത്തിൻ്റെ മൂടി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ആവി ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതിനെ അടച്ചു വെച്ച് 20 മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പുഡിങ്ങിൻ്റെ സെറ്റായിട്ടുണ്ട്. പുഡിങ്ങിൻ്റെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനി തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം.
പുഡിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. കണ്ടോ, അടിപൊളി പുഡിങ്ങാണ്. നല്ല സോഫ്റ്റ് പുഡിങ്ങാണ്. കാണാൻ തന്നെ നല്ല സ്റ്റൈലായിട്ടില്ലേ? ഇത് പെട്ടെന്ന് വിട്ടു വരുമൊക്കെ ചെയ്യും കേട്ടോ. നമുക്കത് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റ് പുഡിങ്ങാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Bye bye.